ഹായ് കൂട്ടുകാരെ, ഞാൻ നിങ്ങളുടെ ഡോറ. ഡോറ ഡോറ ഡോറയുടെ പ്രയാണം.
അതേപോലെ ഞാൻ ബുജ്ജി.
അപ്പൊ ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് എന്റെ അനിയത്തി ആലിയയുടെ ബർത്ത്ഡേക്കാണ്. അപ്പൊ നമ്മൾ എവിടെ കൂടെയൊക്കെയാണ് പോകുന്നത്? എനിക്കറിയില്ല വഴി. നമ്മൾ സാധാരണ വഴി അറിയാത്തപ്പോൾ ആരോടാണ് ചോദിക്കുന്നത്? മാപ്പ്. മാപ്പ്, അത് തന്നെയാണ്. മാപ്പ് വഴി കാണിക്കൂ. ഞാനാണ് മാപ്പ്, ഞാനാണ് മാപ്പ്, ഞാനാണ് മാപ്പ്. വഴി അറിഞ്ഞൂടാത്തവർക്ക് വഴി കണ്ടുപിടിച്ചു കൊടുക്കും മാപ്പ്. ഇന്ന് ഡോറയ്ക്ക് ആലിയുടെ വീട്ടില് പിറന്നാളിന് പോണം. നമ്മൾ എവിടെ കൂടെയൊക്കെയാണ് സഞ്ചരിക്കുക? ആദ്യം കാട്ടിലൂടെ പോയി വഴുതുന്ന പാറയിലൂടെ ചവിട്ടി അതിനുശേഷം ആലിയുടെ വീട്ടിലെത്തിച്ചേരും. എങ്ങനെയാണ് പോവുക? ആ കാട്ടിലൂടെ കയറി,
കാട്ടിലൂടെ കയറി,
വഴുതുന്ന പാറയിലൂടെ ഇറങ്ങി,
വഴുതുന്ന പാറയിലൂടെ ഇറങ്ങി
ആലിയുടെ വീട്ടിലെത്തിച്ചേരും.
ആലിയുടെ വീട്ടിലെത്തിച്ചേരും.
കൂട്ടുകാരെ ഓർക്കൂ, കാട്, വഴുതുന്ന പാറ,
കാട്, വഴുതുന്ന പാറ,
ആലിയുടെ വീട്.
ആലിയുടെ വീട്.
കാട്,
കാട്,
വഴുതുന്ന പാറ,
വഴുതുന്ന പാറ,
ആലിയുടെ വീട്.
ആലിയുടെ വീട്.
കൂട്ടുകാരെ വേഗം ചെന്ന് ഡോറയോട് പറയൂ. കൂട്ടുകാരെ, എവിടെ കൂടെയൊക്കെയാണ് നാം സഞ്ചരിക്കേണ്ടത്? ആ അതെ, കാട്, വഴുതുന്ന പാറ, ആലിയുടെ വീട്.
പാറ, ആലിയുടെ വീട്.
കാട്, വഴുതുന്ന പാറ, ആലിയുടെ വീട്.
വഴുതുന്ന പാറ, ആലിയുടെ വീട്.
നിങ്ങൾ കാട് കാണുന്നുണ്ടോ?
അതേ, ദാ അത്.
അതെ, നമുക്ക് കാട്ടിലൂടെ പോകാം.
ടാൻ, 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 ടാൻ.
ഓ, രണ്ട് വഴികൾ. നമ്മൾ ഏത് വഴിയിലൂടെ സഞ്ചരിക്കും?
മാപ്പിലേക്ക് ചോദിക്കാം.
മാപ്പ്. നമ്മൾ ഏത് വഴിയിലൂടെ സഞ്ചരിക്കും? ക്ലൂ തരൂ. ഞാനാണ് മാപ്പ്, ഞാനാണ് മാപ്പ്, ഞാനാണ് മാപ്പ്. വഴി അറിഞ്ഞൂടാത്തവർക്ക് വഴി കണ്ടുപിടിച്ചു കൊടുക്കും. ഞാനാണ് മാപ്പ്. ആ ഇന്ന് ഡോറയ്ക്ക് രണ്ട് ഡൗട്ട് വന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഡൗട്ട് ക്ലിയർ ചെയ്ത് കൊടുക്കാം. എന്ന് പറഞ്ഞാൽ രണ്ട് വഴി കണ്ടിരിക്കുന്നു. അപ്പൊ നമ്മൾ ഏത് വഴി കൂടെ സഞ്ചരിക്കും?
ബ്ലൂ വഴി കൂടെ.
അല്ല, നിശബ്ദമായ വഴിയിലൂടെയാണ് നാം സഞ്ചരിക്കേണ്ടത്. എന്ന് പറഞ്ഞാൽ ഒരു വഴിയിൽ കൂടെ വളരെ കച്ചില പിച്ചിലമായ ശബ്ദങ്ങൾ കേൾക്കുകയും ഒരു വഴി വളരെ നിശബ്ദമായിരിക്കും. നിശബ്ദമായ വഴിയിലൂടെ സഞ്ചരിച്ചാൽ പാമ്പ് നിങ്ങളെ വിഴുങ്ങും. അതുകൊണ്ട് ആ വഴിയിലൂടെ സഞ്ചരിക്കരുത്. കച്ചില പിച്ചില കേൾക്കുന്ന വഴിയിലൂടെ സഞ്ചരി. അവിടെ മുഴുവൻ പക്ഷികളാണ്. പോയി ഡോറയോട് പറയൂ. ഓ, ഏത് വഴിയിലൂടെയാണ് നാം സഞ്ചരിക്കേണ്ടത് കൂട്ടുകാരെ? അതെ, കച്ചില പിച്ചില ശബ്ദം കേൾക്കുന്ന വഴിയിലൂടെ. ഏതാണ് കച്ചില പിച്ചില ശബ്ദം കേൾക്കുന്ന വഴി?
ഇതാണ്.
ഏ, ഇത് നിശബ്ദമായ വഴിയാണ് ബുജ്ജി. ചിന്തിക്കൂ, മണ്ടനാണോ നീ?
യെസ്, അതേ ഞാൻ കണ്ടത്.
ചിന്തിക്കൂ.
ഈ വഴിയിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കേണ്ടത്. ഓ, വീണ്ടും മൂന്ന് വഴികളോ?
വഴം.
നമ്മൾ വീണ്ടും കച്ചില പിച്ചില ശബ്ദങ്ങളിലൂടെ ശ്രദ്ധിക്കണം.
ഒന്ന് നിർത്തുവോ? വേഗം ഒന്ന് തീർക്ക്.
ഏയ്, നമ്മളങ്ങനെ കാട് കഴിഞ്ഞെത്തിയിരിക്കുന്നു. അപ്പൊ നമ്മൾ എന്തൊക്കെ കഴിഞ്ഞു? കാട് കഴിഞ്ഞു. ഇനി വഴുതുന്ന പാറ. എവിടെ നിങ്ങൾ വഴുതുന്ന പാറ കാണുന്നുണ്ടോ?
അതെ കണ്ടു.
വഴുതുന്ന പാറ. ഈ പാറയിലൂടെ നമുക്കും സഞ്ചരിക്കാം.
അയ്യോ,
ഏ, വഴുതുന്ന പാറ താഴെ എത്തി. വീണ്ടും നമ്മൾ കയറണം. നമ്മൾ പരിചയപ്പെടാനേ പാടില്ല. കേറൂ. ഏയ്,
ആ, ഇനി കേറണ്ട.
ആ, നമ്മൾ തിരിച്ചെത്തിയിരിക്കുന്നു ബുജി.
ആ.
ഏയ്, വഴുതുന്ന പാറ കഴിഞ്ഞു. ഇനിയാണ് ആലിയയുടെ വീട്. ആലിയയുടെ വീട് കാണുന്നുണ്ടോ നിങ്ങൾ?
ദാ അവിടെ.
അത് തന്നെ, ആലിയയുടെ വീട്ടിലേക്ക് പോകാം.
ചിച്ചി ചിച്ചി Dora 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 Dora
ചിക് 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 Dora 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 ഡോറയുടെ പ്രയാണം.
Dora Dora Dora.
അതെ, ഞങ്ങൾ ജയിച്ചു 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 ജയിച്ചു.
ചേച്ചു ചേച്ചു ചേച്ചു.
കാടിലൂടെ കടന്ന് വഴുതുന്ന പാറയിലൂടെ വന്നു ആലിയയുടെ വീട്ടിലെത്തി. എത്തി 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 എത്തി, ഞങ്ങൾ എത്തി.
എത്തി എത്തി എത്തി.